അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. പ്രിയപ്പെട്ട IRBAD MEDIA YouTube ചാനലിലെ വീഡിയോസുകളൊക്കെ കാണുന്ന, മജ്ലിസിലൊക്കെ പങ്കെടുക്കുന്ന എല്ലാ മുത്തു മുഅ്മിനീങ്ങൾക്കും അള്ളാഹു സന്തോഷവും സമാധാനവും പ്രദാനം ചെയ്യട്ടെ. അമലുകളൊക്കെ ചെയ്യുന്ന, കാണുന്ന എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റേതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. മുഅ്മിനീങ്ങളെ, ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മളൊരു അമല് പറയാൻ പോവുകയാണ്. ഇൻഷാ അള്ളാഹ് എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇൻഷാ അള്ളാഹ് അൽഹംദുലില്ലാ നാട്ടിലെത്തിയിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് ഇനി എല്ലാ ബുധനും വ്യാഴവും വീട്ടിലുണ്ടാവും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കുറേ ആളുകൾ ചോദിച്ചിരുന്നു, ഉസ്താദ് ഇനി എന്നാണ് നാട്ടിലുണ്ടാകുക എന്നൊക്കെ. ഇൻഷാ അള്ളാഹ് ബുധനും വ്യാഴം മുതൽ വീട്ടിലുണ്ടാകും ഇൻഷാ അള്ളാഹ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, നമ്മൾ കഴിഞ്ഞ അമല് പറഞ്ഞത് സാമ്പത്തികമായ ബുദ്ധിമുട്ട് തീരാൻ വേണ്ടിയിട്ടുള്ള അമലായിരുന്നു. അതൊരു റുബായി കളമടക്കിയ ഒരു അമലിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ചെയ്യാൻ പ്രയാസമുള്ളവർക്കും അത് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതുമായ വളരെ ഫലമുള്ള ഒരു അമല് കൂടെ അതേ വിഷയത്തിന് സാമ്പത്തികമായ ബുദ്ധിമുട്ട് തീരാനും കടങ്ങൾ വീടാനും അതുപോലെ തന്നെ നമ്മളെ എല്ലാ പ്രയാസങ്ങളൊന്നും നീങ്ങിക്കിട്ടാൻ അഭിവൃദ്ധികൾ ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള മറ്റൊരു അമലാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒരു പക്ഷേ ഈ അമൽ എല്ലാവർക്കും സുപരിചിതമാണ്, നമ്മളെല്ലാവരും ചെയ്യുന്നതാവാം. ഒരു പക്ഷേ നമ്മൾ ചെയ്യാൻ ആഗ്രഹിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാത്തതുമായിരിക്കാം. ഇൻഷാ അല്ലാ സംഭവം മറ്റൊന്നുമല്ല, ഖുർആനിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ വാഖിയ. ഈ സൂറത്ത് അറിയപ്പെടുന്നത് തന്നെ സമ്പത്തിൻ്റെ സൂറത്ത് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത് തന്നെ. കാരണം സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകാൻ വേണ്ടി ഈ സൂറത്ത് നമ്മൾ പാരായണം ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യം നീങ്ങാനും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ഇല്ലാതാകാനും വലിയ ഫലമാണ്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും ഇത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം, അല്ലേ? നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു അമല് ചെയ്യുമ്പോൾ ആ ഒരു ആവേശം ഫസ്റ്റത്തെ ഒരു 1-2 ദിവസങ്ങളിലോ അല്ലെങ്കിൽ ഒരു 1-2 ആഴ്ചകളിലോ കിട്ടും. പിന്നെ അത് നമ്മൾ കൊണ്ട് നടക്കുന്ന ആ ഒരു തെർത്തീബ് അത് ഇട്ടെറിയും. നമ്മൾ കറക്റ്റ് ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി, കല്യാണം, കളിയാട്ടം, വിരുന്ന്, പുറത്തു പോകൽ, ഇങ്ങനെയൊക്കെ ആയിട്ടത് മുടങ്ങിപ്പോവും. അങ്ങനെ മുടങ്ങി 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 നമ്മളെ കയ്യിൽ നിന്ന് അത് ഇട്ടെറിഞ്ഞു പോകും. അതാണ് ഏറ്റവും വലിയ പ്രയാസം, ബുദ്ധിമുട്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തുടർച്ചയായി മുടങ്ങാതെ ചെയ്യാൻ അള്ളാഹു നമുക്കൊക്കെ വിധി കൂട്ടിത്തരട്ടെ ഇൻഷാ അല്ലാഹ്. മുഅ്മിനീങ്ങളെ, എങ്ങനെയാണ് ഈ സൂറത്തിൻ്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ, ഇത് സാമ്പത്തികമായ ബുദ്ധിമുട്ട് തീരാനുള്ളൊരു സൂറത്താണ്. ഇതെങ്ങനെ നമുക്ക് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഒരു ദിവസമോ 2 ദിവസമോ ചെയ്തതുകൊണ്ട് കാര്യമില്ല. എല്ലാ ദിവസവും ഈ സൂറത്ത് പതിവാക്കണം.
ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമോ അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുൻപോ സൂറത്തുൽ വാഖിയ ഓതൽ നിർബന്ധമാണ്. ഇത് ഏറ്റെടുക്കുന്ന ആളുകൾ മുടങ്ങിപ്പോകാൻ പാടില്ല. ഇത് സ്ഥിരമായി ചെയ്യാൻ ഉറപ്പിക്കുന്ന ആളുകൾ ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇന്ന് മുതൽ സ്ഥിരമായിട്ട് ചെയ്തോളൂ. അള്ളാഹു വലിയ മാറ്റം ജീവിതത്തിൽ തരും. മുഅ്മിനീങ്ങളെ, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം: ആരെങ്കിലും എല്ലാ രാത്രിയിലും സൂറത്തുൽ വാഖിയ ഓതുകയാണെങ്കിൽ അവനൊരിക്കലും ദാരിദ്ര്യം ബാധിക്കുകയില്ല, കഷ്ടപ്പാട് ദുരിതങ്ങൾ അവനക്കുണ്ടാകൂല, അവന്റെ ജീവിതത്തിൽ സാമ്പത്തികമായ അഭിവൃദ്ധി എപ്പോഴും അനുഭവിച്ചു കൊണ്ടേയിരിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ ഹദീസിലും വന്നതാണ്, ഖുർആൻ നമുക്കതിന് തെളിവുമാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാ അത് നിങ്ങൾ ചെയ്യുക. അതിന്റെ കൂടെ തന്നെ ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാ എന്നുള്ളത് അധികരിപ്പിക്കുക. ദിവസം ചൊല്ലുക. ധാരാളമായി പാപമോചനം തേടുന്നത് സാമ്പത്തിക വഴികൾ തുറക്കാൻ കാരണമാകും. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ നീങ്ങാനും വിഷമങ്ങൾ മാറാനും ഇത് വലിയ മുതൽക്കൂട്ടാകും. ഖുർആനിൽ സൂറത്തുൽ നൂഹ് വ്യക്തമാക്കുന്നുണ്ട് എന്ത്? സ്വദഖ ചെയ്യുന്ന ഒരാളെക്കുറിച്ച് പറയുന്നു, ഉള്ളതിൽ നിന്നും ചെറിയ ഒരു ഭാഗമെങ്കിലും നിങ്ങൾ ദാനം ചെയ്യുന്നത് നിങ്ങളുടെ സമ്പത്തിൽ ബർക്കത്തുണ്ടാകാൻ വലിയ കാരണമാണത്. ഉള്ളതിൽ നിന്ന് എന്തെങ്കിലും കഴിവിന്റെ പരമാവധി സ്വദഖ നൽകുന്നത് നിങ്ങളുടെ സമ്പത്ത് വർദ്ധിക്കാൻ അത് വലിയ മുതൽക്കൂട്ടാകും. ഒന്നുമില്ല, 10 റുപ്യ നമ്മളെ കയ്യിലുള്ളൂ എന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് 1 റുപ്യയെങ്കിലും സ്വദഖ കൊടുക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാകാം. അത്തരം ആളുകൾക്കും അള്ളാഹു വലിയ സാമ്പത്തിക അഭിവൃദ്ധി ഭദ്രത കൊടുക്കും. അതേപോലെ തന്നെ മറ്റൊരു കാര്യം, നന്ദി കാണിക്കുക. അള്ളാഹുവിനോട് നന്ദിയുള്ളവനാകുക. നമുക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മൾ നന്ദി പറയുക. മനസ്സിലായോ? നമ്മളൊരാളെ ഹെൽപ്പ് ചെയ്യുമ്പോൾ നമ്മളോട് thanks എന്ന് പറയുന്നത് പോലെ തന്നെ റബ്ബ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പ്രകടിപ്പിക്കുക, അൽഹംദുലില്ലാ പറയുക, ശുക്റിന്റെ സുജൂദ് ചെയ്യുക. മനസ്സിലായോ? ഇങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും റബ്ബിനോട് നന്ദി പറയുന്ന ഒരു വ്യക്തിയാണോ നീ എങ്കിൽ നിനക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും ഇൻഷാ അല്ലാ. ഈ അമല് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നല്ല ഹലാലായ മാർഗത്തിൽ പണം സമ്പാദിക്കാനുള്ള ഒരു മനസ്സുണ്ടാകണം. അതിനുവേണ്ടി നിങ്ങൾ എന്താണോ ജോലി ചെയ്യുന്നത് അതിൽ ആത്മാർത്ഥത കാണിക്കും വേണം. മനസ്സിലായോ? അല്ലാതെ ഇങ്ങനെ ഒരു സൂറത്ത് ഓതിക്കണം എഴുതി കാണും മുണ്ടാതെ പെരി കുത്തറുന്ന പൈസ ആവില്ല. അമലുകൾ ചെയ്യുന്നതോടൊപ്പം നല്ല രീതിയിൽ അധ്വാനിക്കുക. ആ കിട്ടുന്ന പൈസക്ക് അള്ളാഹു ബർക്കത്ത് നൽകും ഇൻഷാ അല്ലാ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാ. അള്ളാഹു നമ്മുടെയൊക്കെ സാമ്പത്തിക പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തീർത്ത് വലിയ റാഹത്തും സന്തോഷമൊക്കെ തന്ന് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ്. നിങ്ങളെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.